വെള്ളിയാഴ്ച ആരംഭിക്കാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് മുടങ്ങി. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുടങ്ങിയത്. രാവിലെ എട്ട് മുതൽ രാത്രി ഏഴ് വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിങ്ങിനെത്തിയ നിരവധി ജനങ്ങളാണ് പ്രതിസന്ധിയിലായത്.
ഞങ്ങളിപ്പോ മൂന്ന് വട്ടമായി അരി മേടിക്കാൻ വരുന്നേ. ഈ കാർഡ് വയ്ക്കേണ്ട പേരും പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നു. ഇതിപ്പോ ഇവിടെ വരിക, പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ ഇരിക്കുക, അങ്ങോട്ട് വീട്ടിൽ പോവുക. ഇത്രയ്ക്കുള്ള കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇന്നും ഇരിപ്പ് തന്നെയാണ്. മുപ്പത് രൂപ നാല്പത് രൂപ കൊടുക്കണം ഓട്ടോറിക്ഷയ്ക്ക് വരണമെങ്കിൽ. ആ നാല്പത് രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അതായത് ഇപ്പോൾ ഇവര് ഒരു മൊത്തത്തിൽ ഒരാഴ്ച ഇപ്പൊ ഇങ്ങനെ കിടന്ന് നടക്കണം. ഇനിയിപ്പോ ഈ മൂന്ന് മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, പിന്നെ ഞായറാഴ്ച ഇവര് തുറക്കോ തുറക്കില്ല എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. തുറന്നാലും അത് ഉച്ചവരെ ഇടുമെന്നും പറയുന്നുണ്ട്. അത് അപ്പോഴേക്ക് ശരിയായി കിട്ടണ്ട. അപ്പൊ ഇത് കിട്ടിയില്ലെങ്കിലും നമുക്ക് സമയം അവർ നീട്ടി തരുമെന്ന് ചോദിക്കണേ. അതിനെ പറ്റി വല്ല സംവിധാനങ്ങളുണ്ടോന്ന് പറയണേ.
പണിയൊക്കെ കളഞ്ഞിട്ടേ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് പ്രാവശ്യമായി പണി കളഞ്ഞ് വന്നിക്കണേ. പണി പോകുമ്പോ പണി പോ അരമണിക്കൂർ ഇരുന്നിട്ട് പോകാനും പറ്റണില്ലല്ലോ നമുക്ക്. വയസ്സായ അമ്മീന്റെ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മളിവിടെ വരണം. ഭയങ്കര ബുദ്ധിമുട്ടാ. കുട്ടികളും ഉണ്ട്. എല്ലാവരും പണി കളയണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? ഒരു വട്ടം രണ്ട് വട്ടമാണെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ. ഇത് ഇവിടെ വരെ വന്നിട്ട് ഉച്ച വരെ ചിലപ്പോ ആറ് മണി വരെ നിൽക്കേണ്ടി വന്നു എനിക്ക് അരി കിട്ടാനായിട്ട്. ആ വണ്ടി വിളിച്ചിട്ട് വരണേ. ഇതിവിടെ വടക്കേത്തറല്ലേ ഞാൻ താമസിക്കുന്നത്.
ഈ ഏഴ് മണി മുതൽ ഈ സമയം വരെ ആകെ മൂന്ന് പേരാണ് മസ്റ്ററിങ് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഒരു നൂറുകണക്കിന് ആളുകൾ രാവിലെ വന്ന് ആ, പണിയും തൊഴിലൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം അത് ഒരിക്കലും അത് ആ, അത് ശരിയല്ല. ഏഹ് എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവര് ഇവിടെ വന്ന് ഈ രാവിലെ വന്ന് ഇത്രയും ഏഹ്, ഈ- ഈ ഇത്രയും പണികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഗവൺമെന്റിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റാണിത്, ഇങ്ങനെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തില്.
വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നായിരുന്നു നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ഇ കെ വൈ സി നടത്താൻ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പ്രത്യേക ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ E K Y C mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പുകൾ. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് ശനിയാഴ്ച മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചു.